ഇന്നിപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചായ ആയപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ചായ വേഗം അരിച്ചിട്ട് കപ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ വെള്ളം തിളച്ച് വരുന്ന സമയം കൊണ്ട് തുണികൾ ഒരുപാട് ഉണങ്ങിയതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് വെയിൽ തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് മഴ ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ ചാറാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ഈ ഉണങ്ങിയ തുണികളായതുകൊണ്ട് വേഗം നനയുകയും ചെയ്യും. പിന്നെ നമുക്കത് എടുത്തു വെക്കാനൊക്കെ ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. ഞാൻ തുണികളെടുക്കൽ കഴിയണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മോള് വന്നിട്ട് ഇതാ നൂഡിൽസ് അതിലിട്ട് പോയിട്ടുണ്ട്. ഇനി അത് വേകുമ്പോഴേക്കും മസാലയും കൂടി ഇട്ടാൽ മതിയല്ലോ. ഞാനിതാ തുണികളൊക്കെ നമ്മുടെ ഹാളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതവളെ മടക്കി വെച്ചോളും. അപ്പോഴേക്ക് ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് മസാലയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡിയാക്കി കേട്ടോ. മോന് ചായ കുടിക്കാത്തതുകൊണ്ട് അവന് ബൂസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവനുള്ളത് ചായയൊക്കെ ഞാൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കപ്പിൽ ചായ ഞാനാണ് കേട്ടോ കുടിക്കുക. പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയത് 3 പാത്രത്തിൽ കറക്റ്റായിട്ട് അളന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.